അമിത്ഷായുടെ മകൻ ക്രിക്കറ്റ് ബാറ്റ് എടുത്തിട്ടില്ല, പക്ഷെ അദ്ദേഹം ക്രിക്കറ്റിന്റെ ചുമതലക്കാരനായി. I C C ചെയർമാനായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ജയ് ഷായെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. ഇന്ത്യയിലെ ഏറ്റവും പണക്കൊഴുപ്പേറിയ ക്രിക്കറ്റിന്റെ തലപ്പത്ത് ജയ് ഷാ വന്നതിനെക്കുറിച്ച് ചർച്ചകളൊന്നും നടന്നു കാണുന്നില്ല. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ തലവനായി ഇന്ത്യയിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ മകൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ മൗനത്തിലാണ്. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെക്കുറിച്ച് വാചാലരാകുന്ന ബി ജെ പി നേതാക്കൾക്ക് ജയ് ഷായുടെ കടന്നുവരവ് ഒരു പ്രശ്നമേ അല്ല. ദിവസം ലക്ഷത്തിലേറെയാണ് ജയ് ഷായുടെ വരുമാനം. നൂറ് കോടിയിലേറെ ആസ്തി നിലവിലുണ്ട്. അമിത്ഷായുടെ മകനെന്നതിലപ്പുറം ജയ് ഷായുടെ യോഗ്യത എന്താണെന്നതാണ് പ്രധാന ചോദ്യം. ആറോ ഏഴോ പേർ ചേർന്നാണ് രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് കൂടി പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നുണ്ട്. എല്ലാ വ്യവസായങ്ങളും രാജ്യത്തെ മൂന്നോ നാലോ ആളുകളിൽ കേന്ദ്രീകരിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജീവിതത്തിൽ ഇതുവരെ ക്രിക്കറ്റ് ബാറ്റ് കൈകളിലേന്തിയ പരിചയം പോലും ഇല്ലാതിരുന്നിട്ടും ക്രിക്കറ്റ് കളിയുടെ മുഴുവൻ ചുമതലക്കാരനായി മാറിയത് ഇതുവഴിയാണെന്നും രാഹുൽ പറയുന്നു. ഗ്രെഗ് ബാർക്ലേക്ക് പകരക്കാരനായി ഡിസംബർ ഒന്നിന് ജയ് ഷാ ചുമതലയേൽക്കും. I C സിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർമാനായിരിക്കും ഷാ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ട് തവണ I C C അധ്യക്ഷനായിരുന്നു ബാർക്ലെ. എന്നാൽ താൻ സ്ഥാനത്ത് നിന്ന് മാറുമെന്നും മൂന്നാം ടേമിൽ തുടരില്ലെന്നും ബാർക്ലെ വ്യക്തമാക്കിയതിനെ തുടർന്നാണ് ജയ് ഷായുടെ പുതിയ നിയോഗം. ജയ് ഷാ I C സിയിലേക്ക് പോകുമ്പോൾ ബി സി സി ഐ തലപ്പത്തേക്ക് വരുന്നത് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹൻ ജെയ്റ്റ്ലിയാണ്. കളിയിൽ രാഷ്ട്രീയം കലർത്തി അതിൽ കുടുംബവാഴ്ച കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ എന്ന് നിസ്സംശയം പറയാം.